മികച്ചൊരു ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ക്ലിനിക്കൽ ടെസ്റ്റുകളെയാണ്. അതായത് എല്ലാ വർഷവും നടത്തുന്ന റെഗുലർ ആൻഡ് റുട്ടീൻ ചെക്കപ്പുകൾ നമുക്കറിയാം അല്ലെ? ബോഡിയുടെ കണ്ടീഷൻസ് ഒക്കെ അറിയാൻ വേണ്ടി ഡയബറ്റിക്സ് അറിയാം, അല്ലെങ്കിൽ മറ്റു പല വിറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഒക്കെ പ്രസൻസ് എത്രത്തോളം ഉണ്ട്, അതിന്റെ ലെവൽസ് എത്രയെന്ന് അറിയാൻ പറ്റുന്ന ക്ലിനിക്കൽ ടെസ്റ്റുകൾ. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ടതായ അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയാവുന്ന ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ നമ്മളെ ഒരു 100 വർഷത്തേക്കൊക്കെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഹെൽപ്പ് ചെയ്യും. അത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇനി നമ്മൾ അത്തരത്തിലുള്ള ടെസ്റ്റുകളുടെ ഭാഗമാകാൻ പോവുകയാണ്. അതിന്റെ ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റിന്റെ ആർദ്രം പ്രോജക്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് ഡീകോഡ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. ഇതൊരു Genetic Test ആണ്. ഇതൊരു പ്രീഡിസ്പോസിഷൻ പ്രോഗ്രാമാണ്. എന്താണ് പ്രീഡിസ്പോസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജനറ്റിക്സിന്റെയും എപ്പിജനറ്റിക്സ് കണ്ടീഷൻസിന്റെ ഒക്കെ ബേസിൽ ഹ്യൂമൻ ബോഡിയുടെ, നമ്മളുടെ ബോഡിയുടെ ഒരു 275ഓളം കണ്ടീഷൻസ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇതൊരു സലൈവ ടെസ്റ്റിലൂടെയാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ജനറ്റിക് ടെസ്റ്റിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ലോകത്തിൽ എവിടെ പോയി നമ്മൾ Genetic Test ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ട് സെയിം ആയിരിക്കും. പക്ഷെ നമ്മളൊരു ക്ലിനിക്കൽ ടെസ്റ്റ് ആണ് ചെയ്യുന്നെങ്കിൽ അറ്റ് പ്രസന്റ് നമ്മുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ ആ സമയത്തുള്ള സാഹചര്യം അല്ലെങ്കിൽ ആ സന്ദർഭത്തിനനുസരിച്ചായിരിക്കും ആ റിസൾട്ട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ലൈഫിലൊരു മികച്ച ഒരു ആരോഗ്യവും സമ്പത്തും എല്ലാം ഒരുമിച്ച് വേണം, നല്ലൊരു ജീവിത രീതി വേണം, ജീവിത ശൈലി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഒരു പ്രീഡിസ്പോസിഷൻ ടെസ്റ്റിന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. മറക്കണ്ട, ആ പ്രോഗ്രാമിന്റെ പേര് Dcode.Me.